നമസ്കാരം, എല്ലാവർക്കും അഡ്വാൻസായി ഓണാശംസകൾ. കോഴിക്കോട് അച്ഛനുള്ള ആദരമായിട്ട് നമ്മൾ നടത്തിയ ഇല്യൂഷൻ ടു ഇൻസ്പിരേഷൻ എന്ന പരിപാടിയിലൂടെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മുന്നിലിരുന്ന് നിറഞ്ഞ കണ്ണുകളോടുകൂടി അമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ കവളമുക്കട്ടയിലെ തറവാട്ട് വീട്ടിലെത്തുമ്പോൾ അമ്മ പറഞ്ഞു, ഇന്നലെ ഞാൻ ഉറങ്ങിയതേയില്ല, സന്തോഷമോ സങ്കടമോ എന്താന്ന് എനിക്കറിയില്ല കുട്ടിയെന്ന്. ആ വാക്ക് മതിയായിരുന്നു എനിക്ക്. ഓരോ കർമ്മത്തിനും ഒരു തുടർച്ച ഉണ്ടാവുമെന്ന് പറയില്ലേ, അതുപോലൊരു തുടർച്ച ഈ പരിപാടിക്കുണ്ടായി. അന്ന് ആ പരിപാടി കണ്ട തിരൂരിലെ പ്രജിത്ത് എന്ന ആർട്ടിസ്റ്റ് അച്ഛന്റെ ഒരു ഛായാചിത്രം വരച്ചതിന്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നു. പണ്ട് മോഹൻലാലിന്റെ പടമൊക്കെ വരച്ചത് കണ്ട് ലാലേട്ടൻ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ച കുട്ടിയാണ്. അച്ഛന്റെ ഒരു നല്ല ഫോട്ടോ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. കാരണം അന്ന് അങ്ങനെ ഫോട്ടോ സൂക്ഷിക്കുന്ന പതിവൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ചിത്രം ഞങ്ങൾക്ക് കിട്ടിയ നിധിയാണ്. ഓണ സമ്മാനമായി അമ്മയ്ക്ക് ഈ ചിത്രം സമ്മാനിക്കാനായിട്ട് കവളമുക്കട്ടയിലെ വീട്ടിലേക്ക് പ്രജിത്ത് തിരുവോണ നാളിൽ വരുന്നതും കാത്തിരിക്കുകയാണ് അമ്മ. എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അമ്മയുടെയും ഞങ്ങൾ മക്കളുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.